ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് ഒരു ബിരിയാണിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പത്ത് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം പേസ്റ്റ് ചെയ്തെടുക്കുന്നത്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. വെള്ളം കൂടുതലായാൽ ഇഞ്ചി പേസ്റ്റിന് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പം എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തു. ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും ചേർത്ത് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതെവിടെ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചിക്കനാണ്. ഇവിടെ ഒന്നേ മുക്കാൽ കിലോയുടെ ചിക്കൻ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞപ്പോൾ ഒന്നര കിലോ കാണും. പത്ത് പീസാക്കിയിട്ട് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡർ, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ വിനേഗർ, അല്പം ഫുഡ് കളർ. അത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തു, അതായത് കാൽ കപ്പ്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. മസാലയും ഉപ്പെല്ലാം എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നാല് മണിക്കൂറിന് ശേഷം അല്പം ഒന്ന് തണുപ്പ് മാറിക്കഴിഞ്ഞ് ഞാനിതെല്ലാം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് അല്പം കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ ഓയിലാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. ചിക്കൻ എല്ലാ ഭാഗവും നല്ലപോലെ ഫ്രൈ ആവുന്ന രീതിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കണം. മുഴുവൻ ചിക്കനും ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ സവാള വഴറ്റിയെടുക്കണം. ഇവിടെ എഴുന്നൂറ്റി അമ്പത് ഗ്രാം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാളയുടെ പകുതി എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതായത് ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഓയിൽ ചൂടാക്കി എടുക്കണം. ഇനി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പകുതി സവാള ഫ്രൈ ചെയ്തും പകുതി സവാള വഴറ്റിയുമാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എല്ലാം ഇവിടെ നല്ലപോലെ ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം ഓയിൽ നിന്നും മാറ്റാം.
ഇതേ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള സവാളയും ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയെല്ലാം നല്ലപോലെ വഴന്ന് വന്നാൽ ബിരിയാണി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. എനിക്കെപ്പോഴും സൗണ്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്, നല്ലപോലെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് അറിയാം, എന്നാലും ക്ഷമിക്കണം. ദാ സവാളയുടെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാൻ അരച്ച് വെച്ച പേസ്റ്റിൽ നിന്നും മൂന്ന് ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. മുഴുവനായിട്ട് വേണ്ട, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് മീഡിയം തീയിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കണം. പച്ചമുളക് പത്തെണ്ണമാണ് ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ മൂത്ത് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. നല്ല മൂത്ത മണം വരണം, പച്ചമണമൊക്കെ മാറണം. ഇതാ ഇപ്പോൾ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. മുന്നൂറ് ഗ്രാം തക്കാളിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയെല്ലാം സോഫ്റ്റായി വരണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, തക്കാളിയും സവാളയും നന്നായിട്ട് വഴന്നാൽ ബിരിയാണി അടിപൊളിയാകും. പിന്നെ ഇതിലേക്ക് മന്തി മസാല രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അപ്പോൾ മന്തി മസാല ഉണ്ടെങ്കിൽ മന്തി മസാല അല്ലെങ്കിൽ അൽഫാം മസാല ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ പെപ്പർ, അതേപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചേർത്ത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ ഇട്ട് കൊടുത്തു. ഇനി കുറച്ചധികം മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മല്ലിയിലയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നൊരു സമയമുണ്ടല്ലോ, ഈ സമയം ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കണം. ഇനി ചിക്കൻ ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇപ്പോൾ ഞാനിവിടെ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. മസാലയും ചിക്കനും നന്നായിട്ട് വഴന്ന് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ മിക്സാക്കി എടുത്താൽ ചിക്കൻ ഒന്നും പൊടിഞ്ഞു പോവാണ്ട് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും. അല്പം മല്ലിയില മുകളിൽ വിതറിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് കൂടുതൽ സമയമൊന്നും വേവിച്ചെടുക്കണ്ട, ഒരു പത്ത് മിനിറ്റ് ഈ ചിക്കനിലെ ഗ്രേവിയെല്ലാം മസാലയിലോട്ട് ഇറങ്ങണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചോറുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കിലോ ബസ്മതി റൈസ് നേരത്തെ തന്നെ കഴുകി ഒരു മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി വെള്ളത്തിൻ്റെ കണക്ക് പറയാം. ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം എന്ന കണക്കിൽ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരു കിലോ അരി ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്നെടുത്തതിന് ശേഷം ആ പാത്രത്തിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കിലോ അരിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണം. ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, പിന്നെ രണ്ട് സ്പൂൺ ഓയിൽ. ഇത്രയും ഒഴിച്ച് വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് കഴുകി വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം, പെട്ടെന്ന് തന്നെ ഇളക്കണം, അല്ലെങ്കിൽ അടിയിലൊരു കട്ട പോലെയായി വരും. ദാ ഇപ്പോൾ നല്ല പോലെ ഞാനിവിടെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് തിളക്കണം. വീണ്ടും തിളച്ച് കഴിഞ്ഞാൽ മീഡിയം തീയിൽ എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ റൈസ് വെന്ത് കിട്ടും. ഏകദേശം എൺപത് ശതമാനം കുക്കായാൽ മതി. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ദാ ഇപ്പോൾ അരിയെല്ലാം നല്ല പോലെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയുടെ മുകളിൽ ഇട്ട് കൊടുക്കാം. മസാലയും ചോറും രണ്ടും ഒരേപോലെ ചൂടുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ ദമ്മിട്ടെടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ദമ്മായി കിട്ടുകയും ചെയ്യും. റൈസ് നിരത്തിയതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ എൻ്റെ ബിരിയാണി പോട്ട് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ ഇതിൽ ഫുള്ളായിട്ടുണ്ട്. എന്നാലും ദമ്മിടാനെല്ലാം ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നോമ്പായത് കാരണം ഞാൻ വളരെ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കിലോ റൈസിന് ശരിക്കും പറഞ്ഞാൽ നൂറ് എം എൽ നെയ്യും നൂറ് എം എൽ വെളിച്ചെണ്ണയുമാണ് ഞാൻ ഉപയോഗിക്കൽ. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവാളയും മുകളിൽ ഇട്ട് കൊടുത്തു. നോമ്പായതുകൊണ്ട് തന്നെ കളറൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം ഗരം മസാലയും തൂവിയതിന് ശേഷം മൂടി വെച്ച് ചെറിയ തീയിൽ പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കണം. അപ്പോൾ അടിയിൽ പഴയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കി അത് വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് ബിരിയാണി പോട്ട് വെച്ച് കൊടുക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തീ ഓഫാക്കി വീണ്ടും പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ബിരിയാണി ഓപ്പൺ ചെയ്യുന്നത്. അടിപൊളി ബിരിയാണി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഡ്രൈ ലെമണും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് നല്ലൊരു മന്തിയുടെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മന്തി മസാലയും ഡ്രൈ ലെമണെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ബിരിയാണി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഞാൻ സെർവ് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ബിരിയാണി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പിനും പെരുന്നാളിനും ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.